ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങില്ലെന്ന ഗതാഗത വകുപ്പ് മന്ത്രി k b ganeshkumar ഇന്റെ നിലപാടിനെതിരെ എതിർപ്പുമായി V K Prashanth MLA. Thiruvananthapuram solar നഗരമാക്കാനും ഇലക്ട്രിക് ബസ്സുകൾ ഭൂരിഭാഗമാക്കി മലിനീകരണം കുറയ്ക്കാനും നയപരമായി തീരുമാനിച്ച് നിരത്തിലിറക്കിയ ഇലക്ട്രിക് ബസ്സുകൾ നഗരവാസികൾ ഇതിനോടകം സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനെ ലാഭകരമാക്കാനും കൃത്യമായ മെയിന്റനൻസ് സംവിധാനം ഒരുക്കുകയുമാണ് ksrtc ചെയ്യേണ്ടതെന്നും V K Prashanth MLA പറഞ്ഞു. Facebook പോസ്റ്റിലൂടെയായിരുന്നു എംഎൽഎയുടെ പ്രതികരണം. ഇലക്ട്രിക് ബസ് ലാഭത്തിലല്ല എന്നും അത് വാങ്ങിയവർക്കും ഉണ്ടാക്കിയവർക്കും ബസ് എത്ര നാൾ പോകുമെന്ന കാര്യത്തിൽ ഉറപ്പില്ല എന്നും ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. ഡീസൽ വണ്ടി വാങ്ങുമ്പോൾ 24 ലക്ഷം രൂപ കൊടുത്താൽ മതി. ഇതിന് 1 കോടി രൂപ കൊടുക്കണം. ഈ ഒരു വണ്ടിയുടെ വിലയ്ക്ക് നാല് ഡീസൽ വണ്ടികൾ വാങ്ങിക്കാം. അപ്പോൾ നാട്ടിൽ ഇഷ്ടം പോലെ വണ്ടി കാണും. ksrtc യുടെ ചെലവ് പരമാവധി കുറച്ച് വരവ് വർദ്ധിപ്പിച്ചാൽ മാത്രമേ ksrtc യുടെ അക്കൗണ്ടിൽ ഉണ്ടാകൂ. നിലവിൽ ksrtc ക്ക് ശമ്പളം കൊടുക്കുന്നതും പെൻഷൻ കൊടുക്കുന്നതും സംസ്ഥാന സർക്കാരാണ്. ksrtc യുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ksrtc യുടെ തനതായ ഫണ്ട് വേണമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി k b ganeshkumar പറഞ്ഞു.
ഇപ്പം തിരുവനന്തപുരം സിറ്റിയിൽ ഓടുന്ന ബസ്സുകൾ, ഈ ചെറിയ ബസ്സുകൾ ഓടുന്നുണ്ട്. വൈദ്യുതിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര നഷ്ടമാണത്. 10 രൂപ വെച്ച് ഓടുമ്പോഴത്തേക്കും ഒരു 100 പേരൊരു ബസ്സിൽ കയറാൻ സൗകര്യമില്ല അതിനകത്ത്. പേഴ്സണലി പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അറിവനുസരിച്ച് ഇലക്ട്രിക് ബസ് ഒരു സക്സസ് ആയി ആരും തെളിയിക്കപ്പെട്ടിട്ടില്ല.